Danish സലീമാണ്. നമ്മളിന്ന് സംസാരിക്കുന്നത് പിത്തസഞ്ചിയിലെ കല്ലിനെ കുറിച്ചാണ്. സി ഗോൾ ബ്ലാഡറിൻ്റെ അകത്തുള്ള സ്റ്റോൺ. നമുക്ക് സാധാരണ കരളറിയാലോ, റൈറ്റ് സൈഡിലാണ് കരളുള്ളത്. കരളിൻ്റെ പിൻവശത്തായിട്ടുള്ള ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു ഗ്രന്ഥിയാണ് പിത്തസഞ്ചി. ഇപ്പം ഇങ്ങനെയുണ്ടോ, ഇതാണ് ഇങ്ങനെ ഇവിടെ എങ്ങനെയാണ് ഇരിക്കുന്നത് പിത്തസഞ്ചിയിലെ കല്ല്. പിത്ത പിത്തസഞ്ചി എന്ന് പറയുമ്പോൾ ഇവിടെയാണ് കരളിൻ്റെ പുറവശത്തായിട്ട് നമ്മുടെ റൈറ്റ് സൈഡിലായിട്ട് വരുന്നൊരു വളരെ പ്രധാനപ്പെട്ട ഒരു ഗ്രന്ഥിയാണ് പിത്തസഞ്ചി. ഇപ്പം ഇതിനകത്ത് കല്ലുകളുണ്ടായാൽ എന്താണ് ബുദ്ധിമുട്ട്? ഈ ഇടയ്ക്ക് ഒരു പേഷ്യൻ്റ് വരികയുണ്ടായി. ആക്ച്വലി അദ്ദേഹത്തിന് ഒരു പിന്നെ നാൽപ്പത്തഞ്ച് വയസ്സാണ്, നല്ല വണ്ണമുണ്ട്, ഇടയ്ക്കിടയ്ക്ക് വയറുവേദന വരാറുണ്ട്. സ്കാൻ ചെയ്തപ്പോൾ പിത്തസഞ്ചിയിലെ കല്ലാണെന്ന് പറഞ്ഞ് കുറേ നാൾ വെച്ചുകൊണ്ടിരുന്നു. അത് പൊട്ടി പൊട്ടിയിട്ടാണ്, അതായത് പിത്തസഞ്ചിയിലെ കല്ലുണ്ടായിട്ട് അത് അവിടെ ഇരുന്ന് പൊട്ടി അത് വയറിലോട്ടെത്തി പെരിട്ടോണൈറ്റിസ് എന്നുള്ളൊരു അസുഖം എത്തിയപ്പോഴാണ് നമ്മുടെ അടുത്തോട്ട് എത്തുന്നത്. അപ്പോൾ അദ്ദേഹം വന്നപ്പോൾ കടുത്തമായ പനി, നമ്മളെ വയറെന്ന് അനങ്ങുമ്പോൾ തന്നെ ഭയങ്കര ഷോൾഡറിലെ വേദന, അതുപോലെ തന്നെ ഭയങ്കര സെപ്സിസ് ആണ്. അതായത് ബ്ലഡിൻ്റെ മാർക്കേഴ്സ് എല്ലാം വളരെ ഹൈ ആണ്. ടോട്ടൽ കൗണ്ട് നോക്കിയപ്പോൾ വളരെ ഹൈ, സി ആർ പി എന്നൊരു സാധനമുണ്ട്, അത് വളരെ ഹൈ ആയിരുന്നു. അപ്പോൾ അതിൻ്റെ കാരണം ഈ പിത്തസഞ്ചിയിലെ കല്ല് കുറേ നാളിരുന്ന് ചില ചില രോഗികളിൽ അത് പൊട്ടാൻ സാധ്യതയുണ്ട്. അങ്ങനെ വന്ന ഒരവസ്ഥയാണ് പെരിട്ടോണൈറ്റിസ് എന്നുള്ള അസുഖം വന്നതുകൊണ്ടാണ് ആ ഒരു അവസ്ഥയിലോട്ട് എത്തുകയും പിന്നെ ഉടനെ തന്നെ സർജറിക്ക് എടുക്കേണ്ടതായിട്ടൊക്കെ വന്നു, ട്രീറ്റ്മെൻറ്റ് ആൻറ്റിബയോട്ടിക് ഒക്കെ കൊടുത്തതിന് ശേഷം. അപ്പോൾ എന്താണ് ഈ ഈ ഒരു ഗോൾ ബ്ലാഡർ, അതുപോലെ തന്നെ പിത്തസഞ്ചി എന്താണ്, അതിൻ്റെ പ്രവർത്തനം എന്താണ്, എന്തൊക്കെ തരത്തിലുള്ള സ്റ്റോൺ ഉണ്ട്, ഇതെങ്ങനെ പ്രിവെൻറ്റ് ചെയ്യാം, ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് സർജറി മാത്രമാണോ, മരുന്ന് കൊണ്ട് ഇത് മാറ്റാൻ പറ്റുമോ, ഇങ്ങനെയുള്ള പല സംശയങ്ങളും പല ആളുകളുടെയും മനസ്സിലുണ്ട്. അപ്പോൾ ഈ പറഞ്ഞതുപോലെ പിത്താശയം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ഗ്രന്ഥിയാണ്. ഇതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ ഇത് നമ്മുടെ ഡൈജഷന് വേണ്ടി ഹെൽപ്പ് ചെയ്യും, നമ്മുടെ ദഹനം പ്രോപ്പറായിട്ട് നടക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. പ്രത്യേകിച്ചും ഫാറ്റ്, കൊഴുപ്പിനെ ലയിപ്പിക്കാനും പൊടി പൊടിക്കാനും, എമൽസിഫിക്കേഷൻ എന്ന് പറയും, അത് ഫാറ്റി ആസിഡുമായിട്ട് പൊടിക്കാനൊക്കെ ഇതിൻ്റെ അകത്ത് നിന്നുണ്ടാവുന്ന ബൈല് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ബൈലെന്ന് പറയുമ്പോഴത്തേക്ക് ഈ കാണുന്ന ഇങ്ങനെയാണ് കാണാൻ പറ്റുള്ളൂ കേട്ടോ, ഇത്രയും കാണാൻ പറ്റുള്ളൂ. കാരണം ശരിക്കും നമ്മൾ ഫ്രണ്ടിൽ നിന്ന് നോക്കുവാണെങ്കിൽ ഈ ഒരു രീതിയിൽ കാണാൻ പറ്റുള്ളൂ. അതുപോലെ ഫാറ്റിൻ്റെ അബ്സോർഷനൊക്കെ ഇത് ഹെൽപ്പ് ചെയ്യും, ഫാറ്റ് അബ്സോർബ് ചെയ്യാനും, അതുപോലെ തന്നെ fat soluble vitamins A D E K ഒക്കെ ഉണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള സാധനങ്ങൾ അബ്സോർബ് ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി ഈ ഒരു ഗോൾ ബ്ലാഡറിലെ ബൈൽ കൊണ്ടുണ്ടാവും. പിന്നെ അതുകൂടാതെ ഇതിൻ്റെ അകത്ത് ബിൽറൂബിനെ എക്സ്ക്രീറ്റ് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ ഡിയോണം, സ്റ്റൊമക്ക് കഴിഞ്ഞിട്ട് ഡിയോണം എന്നൊരു പാർട്ടുണ്ട്, അവിടെയൊക്കെ നമ്മളെ അസിഡിക് പി എച്ച് ഉണ്ടെങ്കിൽ അതിനെ കുറയ്ക്കാൻ, ആ അസിഡിറ്റി ആണല്ലോ വയറിനകത്ത് മൊത്തം നല്ല ആസിഡ് പി എച്ച് ആണ്, അത് കുറയ്ക്കാൻ വേണ്ടിയൊക്കെ ഈ ഡിയോണ ഈ ഒരു ഗോൾ ബ്ലാഡറിൽ നിന്ന് വരുന്ന ഈ എൻസൈം അവിടെ പോയി അതിൻ്റെ ആ ഒരു പവർ കുറയ്ക്കുക, അസിഡിറ്റി കുറയ്ക്കുക. അപ്പോൾ അതുകൊണ്ട് എരിച്ചിലും പുകച്ചിലൊക്കെ കുറയ്ക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും ഈ ഗോൾ ബ്ലാഡർ. പിന്നെ ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട. ഇതിൻ്റെ അകത്ത് സ്റ്റോൺ ഉണ്ടാകാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ മൂന്ന് തരത്തിലുള്ള സ്റ്റോണുകളുണ്ടാകും. കൊളസ്ട്രോൾ സ്റ്റോൺ ഉണ്ടാവാം, കാൽഷ്യം അല്ലെങ്കിൽ ബിലിറൂബിൻ സ്റ്റോൺ ഉണ്ടാവാം, അല്ലെങ്കിൽ അതിനെ പിഗ്മെൻറ്റഡ് സ്റ്റോൺ എന്നാണ് അതിനെ വിളിക്കുന്നത്, അല്ലെങ്കിൽ മിക്സഡ് സ്റ്റോൺ ഉണ്ടാവും, പല സാധനങ്ങൾ ചേർന്നിട്ടുള്ള സ്റ്റോൺ. ഇതിൻ്റെ അകത്ത് കൊളസ്ട്രോൾ സ്റ്റോൺ ആണെങ്കിൽ നമുക്ക് ടാബ്ലറ്റ് തന്നെ ഉണ്ട്, ടാബ്ലറ്റ് കഴിച്ചാൽ തന്നെ അസുഖം മാറും, അതിനെക്കുറിച്ച് ഞാൻ പറയാം. ഈ പിഗ്മെൻറ്റഡ് സ്റ്റോൺ ആണെങ്കിൽ നമുക്ക് ട്രീറ്റ്മെൻറ്റ് ഉണ്ട്. പക്ഷേ മിക്സഡ് സ്റ്റോണോ കട്ടിയുള്ള സ്റ്റോണോ വലിപ്പമുള്ള സ്റ്റോണൊക്കെ ആണെങ്കിലാണ് പ്രശ്നമുള്ളത്. അത് ഞാൻ അതിനെക്കുറിച്ച് വ്യക്തമായി പറയാം. ഇപ്പം ഈ പറഞ്ഞതുപോലെ കരളിന് ഇത് ഏകദേശം ഒരു അര ലിറ്ററോളം പിന്നെ ബൈല് ഒരു ദിവസം ഉണ്ടാക്കുമെങ്കിലും മുപ്പത് എം എൽ മാത്രമേ അവിടെ സ്റ്റോർ ചെയ്യുള്ളൂ. ബാക്കി കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ഡിയോഡിനത്തിലോട്ട് നമ്മൾ ഫാറ്റ് ആഹാരം കഴിക്കുമ്പം അത് ഡിയോഡിനത്തിലോട്ട് ഇറങ്ങി അത് പ്രോപ്പറായിട്ട് ഡൈജസ്റ്റ് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ പ്രോസസ്സ് ചെയ്തുകൊണ്ടിരിക്കുക. പിന്നെ അതുപോലെ ഇത് ആർക്കാണ് കൂടുതൽ കാരണം? ഇതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ അത് അമിതമായ കൊഴുപ്പ് കഴിക്കുന്നവരിൽ ഗോൾ ബ്ലാഡർ സ്റ്റോൺ വരാറുണ്ട്. ഒട്ടും അനങ്ങാതിരിക്കുക, ഫുൾ സെഡൻഡറി ലൈഫ് സ്റ്റൈലാണ്, ഫുൾ ടൈം ഇരിക്കുന്നു കിടക്കുന്നു, അങ്ങനെയുള്ള വ്യക്തികൾക്ക് വരാൻ സാധ്യത കൂടുതലാണ്. സാധാരണ പറയുന്നത് ഫാറ്റ് ഫെർട്ടൈൽ ഫോർട്ടി ഇയേഴ്സ് ഉള്ള വുമൺ, മൂന്ന് എഫ് ആണ് കേട്ടോ. ഫാറ്റ് നല്ല വണ്ണമുള്ള പിന്നെ ഒരു സാധാരണ ഒരു നാൽപ്പത് വയസ്സുള്ള ഒരു വുമണ്ണാണ് സാധാരണ കാണാറുള്ളത്, ഫെർട്ടൈലായിട്ടുള്ള വുമണ്ണാണ് സാധാരണ കാണാറുള്ളതെന്നാണ് പറയുന്നത്. അതിൻ്റെ കൂടെ ഒരു on oral contraceptive pill, oestrogen pills കഴിക്കുന്നുണ്ട്, ഗർഭനിരോധന ഗുളികകൾ കഴിക്കുന്നുണ്ടെങ്കിലും ഗോൾ ബ്ലാഡർ സ്റ്റോൺ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ ഒരു കാര്യം വളരെ ഒരു ആർക്കും അറിയാത്തൊരു കാര്യമാണ്, വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടി വളരെ പെട്ടെന്ന് നമ്മൾ ശ്രമിക്കുകയാണ്. ആഹാരം ഒന്നും കഴിക്കുന്നില്ല, വെള്ളം മാത്രം കുടിച്ച് വളരെ പെട്ടെന്ന് വെയിറ്റ് കുറയ്ക്കാൻ ശ്രമിച്ചാൽ, റാപ്പിഡ് വെയിറ്റ് ലോസ് ശ്രമിച്ചാലും ഗോൾ ബ്ലാഡറിൻ്റെ അകത്ത് സ്റ്റോൺ വരാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഫാമിലി ഹിസ്റ്ററി ഉള്ളവരിൽ വരാറുണ്ട്, അമിതമായ മദ്യം കഴിക്കുന്നവരിൽ വരാറുണ്ട്, എക്സസൈസ് വളരെ കുറവുള്ള ആളുകളിലും വരാറുണ്ട്. പിന്നെ ലിവറിന് ചില പ്രോബ്ലം, സിറോസിസും അതുപോലെ ലിവറിന് എന്തെങ്കിലും തകരാറുണ്ടെങ്കിലും ഇത്തരത്തിൽ ഗോൾ ബ്ലാഡറിൽ സ്റ്റോൺ വരാം. ഇതൊക്കെയാണ് കാരണങ്ങൾ. ഇനി ഇതെങ്ങനെ കണ്ടുപിടിക്കാം? സാധാരണ ലക്ഷണങ്ങളാണ്. ലക്ഷണം എന്ന് പറഞ്ഞാൽ ഈ ഭാഗത്ത് വേദന, പ്രത്യേകിച്ച് നമ്മളൊരു ഫാറ്റ് അല്ലെങ്കിൽ കൊഴുപ്പുള്ള ആഹാരം കഴിച്ചു കഴിഞ്ഞാൽ ഒരു പതിനഞ്ച് മിനിറ്റ് മുതൽ നാല് മണിക്കൂറിൻ്റെ അകത്ത് വേദന വന്നിരിക്കും. നല്ല ശക്തമായ വേദന, പിടിക്കുന്ന രീതിയിലുള്ള വേദന. നമ്മൾ കൈ അവിടെ വെക്കുമ്പോൾ തന്നെ ഡോക്ടർ സാധാരണ അവിടെ പ്രസ് ചെയ്യുമ്പോൾ തന്നെ ശ്വാസം കിട്ടാത്ത പോലെ ഞെട്ടും, അത്രയും പെയിനാണ്. മർഫി സൈൻ എന്നൊക്കെ നമ്മൾ വിളിക്കും. അതൊക്കെ ശരിക്കും ബൈലറി ക്ലോ കോളിക്കിൻ്റെ ക്ലാസിക്കൽ സൈനാണ്. ഇത് കൂടാതെ നമുക്ക് കാണാൻ പറ്റുന്ന ചില ആളുകൾക്ക് ഛർദിലുണ്ടാവാം, ഓക്കാനം ഉണ്ടാവാം. പിന്നെ ഇത് ബ്ലോക്ക് ആവുകയാണെങ്കിൽ, കാരണം ഈ ഒരു കണ്ടോ ഈ ഒരു ഇവിടെ ഒരു കുഴലുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഈ ഒരു കണ്ടോ ഒരു കുഴൽ കാണുന്നുണ്ട്, ആ കുഴലിലോട്ട് പോ പോകുന്നുണ്ട്. ആ കുഴലിൽ എന്തെങ്കിലും ബ്ലോക്ക് വന്നാൽ ഈ ഭാഗം ഈ ഭാഗത്തൊക്കെ നാരോ, ഈ ഭാഗത്തൊക്കെ ഒരു അവിടെ പോയി കല്ലിരുന്ന് കഴിഞ്ഞാൽ അത് ജോണ്ടിസ് ഉണ്ടാവും, മഞ്ഞപ്പിത്തം ഉണ്ടാവും. പിന്നെ അതുപോലെ തന്നെ ഈ ഗോൾ ബ്ലാഡറിൽ സ്റ്റോൺ കുറേ നേരം നിൽക്കുവാണെങ്കിൽ അത് പൊട്ടാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ വരുവാണെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ പെരിട്ടനൈറ്റിസ് എന്നുള്ള പ്രോബ്ലമാണ്, അത് ഡേഞ്ചറസ് ആണ്, ഉടനെ തന്നെ ട്രീറ്റ് ചെയ്യേണ്ടതാണ്. ഇത് അവിടെ ഇരിക്കുകയും ബ്ലോക്ക് ചെയ്യുകയും ചെയ്ത് ഗോൾ ബ്ലാഡറിൻ്റെ അകത്ത് ഇൻഫെക്ഷൻ വരാം. അതിനെ നമ്മൾ വിളിക്കുന്നത് കോളിസിസ്റ്റൈറ്റിസ് എന്നാണ്. അതിൻ്റെ ട്രീറ്റ്മെൻറ്റും കോളിസിസ്റ്റക്ടമിയാണ്. എടുത്ത് കളഞ്ഞേ പറ്റൂ, ഗോൾ ബ്ലാഡർ എടുത്ത് കളഞ്ഞേ പറ്റൂ. അപ്പോൾ കോംപ്ലിക്കേഷൻ വന്നാൽ ഒറ്റ ട്രീറ്റ്മെൻറ്റേ ഉള്ളൂ, വേറെ ട്രീറ്റ്മെൻറ്റ് ഇല്ല. ഗോൾ ബ്ലാഡർ എടുത്ത് കളയുക എന്നുള്ളത് മാത്രമേ ട്രീറ്റ്മെൻറ്റ് ഉള്ളൂ. കാരണം ഇതിന് കോംപ്ലിക്കേഷൻ എന്ന് പറഞ്ഞാൽ ഇത് പോയി ബ്ലോക്ക് ചെയ്ത് പാങ്ക്രിയാറ്റൈറ്റിസ് ഉണ്ടാവും, പാങ്ക്രിയാസിൻ്റെ അകത്ത് ഇൻഫ്ലമേഷൻ ഉണ്ടാകുകയും പാങ്ക്രിയാസ് നശിച്ചു പോകാൻ സാധ്യതയുണ്ട്. കാരണം പാങ്ക്രിയാസ് നമ്മുടെ ദഹനത്തിന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്, പല ഗുണങ്ങളുണ്ട്. ഇതുകൂടാതെ ഇത് ഒത്തിരി നാൾ ഈ കല്ല് ഒത്തിരി നാൾ നിൽക്കുവാണ്, വലിയ കല്ലൊക്കെ ആണെങ്കിൽ ഗോൾ ബ്ലാഡർ ക്യാൻസർ വരെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതാണ് ഇതിൻ്റെ കോംപ്ലിക്കേഷൻ. ഇനി ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എന്താണെന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ടും നമ്മൾ വെയിറ്റ് കുറയ്ക്കാനായിട്ട് നോക്കുക.
വെയിറ്റ് കുറയ്ക്കുക എന്ന് പറഞ്ഞാൽ ക്രമേണ ക്രമേണയായിട്ട് കുറയ്ക്കുക. ഒരു ആറ് മാസം കൊണ്ട് ഒരു നാല് കിലോ ഒക്കെ കുറയ്ക്കുന്നത് ഹെൽത്തി ആയിട്ടുള്ള ഒരു രീതിയിലാണ്. ആഹാരം കഴിച്ച് വളരെ കുറച്ച് എമൗണ്ട് മാത്രം വ്യത്യാസപ്പെടുത്തിയിട്ടുള്ളത്, അത് വളരെ പ്രധാനപ്പെട്ടാണ്. അർസോ ഡിയോക്സി കോളിക് ആസിഡ് എന്നുള്ള മരുന്നുണ്ട്. ആക്ച്വലി അതിനെ നമ്മൾ യു ഡി എസ് എന്നൊക്കെ വിളിക്കും. ഈ മരുന്ന് ആക്ച്വലി കണ്ട് കഴിക്കുവാണെങ്കിൽ കൊളസ്ട്രോൾ ഉണ്ടാ കൊളസ്ട്രോൾ ഉണ്ട ഉള്ള പിന്നെ ഗോൾ ബ്ലാഡർ സ്റ്റോൺ ആണെങ്കിൽ വളരെ എഫക്റ്റീവാണ്, അത് നല്ലോണം കുറയ്ക്കാനായിട്ട് കഴിയും. പക്ഷേ അല്ലാത്ത ഈ പിഗ്മെൻറ്റഡ് സ്റ്റോണോ അതുപോലെ മിക്സഡ് സ്റ്റോണോ ആണെങ്കിൽ വലിയ എഫക്റ്റ് ഒന്നും ഉണ്ടാവില്ല. കൊളസ്ട്രോൾ സ്റ്റോൺ ആണെങ്കിൽ നല്ല വ്യത്യാസം വരാറുണ്ട്. പിന്നെ നമ്മൾ ശരിക്കും ഈ കല്ല് പൊടിക്കൂലേ, നമ്മൾ കിഡ്നിയുടെ കല്ല് പൊടിക്കുന്ന പോലെ ലിത്തോട്രിപ്സി എന്നുള്ളതുണ്ട്. അത് വളരെ റെയറായിട്ട് ചില ആളുകളൊക്കെ ചെയ്യാറുണ്ട്. പ്രത്യേകിച്ചും ഈ പിഗ്മെൻറ്റഡ് സ്റ്റോൺസിലും അതുപോലെ കൊളസ്ട്രോൾ സ്റ്റോണിലും പൊടിപ്പിച്ച് കളയാറുണ്ട്. പൊടിപ്പിച്ച് കളഞ്ഞ് അത് അതുവഴി അങ്ങ് പുറത്തോട്ട് പോയിക്കോളും. അപ്പോൾ സാധാരണ രീതിയിൽ ഈ വൺ സെൻറ്റിമീറ്ററിൻ്റെ താഴെയുള്ള ഗോൾ ബ്ലാഡർ സ്റ്റോണൊക്കെ സാ ഒരുവിധമൊക്കെ പോകാറുണ്ട്. ആ പോവാതിരുന്ന് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് സൈസ് കൂടുതൽ ചിലത് പോകത്തില്ല, അവിടെ തന്നെ നിൽക്കാറുണ്ട്. ഇറഗുലർ സ്റ്റോണൊക്കെ ആണെങ്കിൽ അതിൻ്റെ അകത്ത് തന്നെ കെട്ടി നിൽക്കാറുണ്ട്. ചില ആൾ എം അമ്പത് ശതമാനം മുതൽ എഴുപത്തഞ്ച് ശതമാനം ആളുകൾക്കും ലക്ഷണങ്ങളൊന്നും ഉണ്ടാവാറില്ല. എൻ്റെ എൻ്റെ ഒരു എൻ്റെ അമ്മയുടെ സഹോദരന് കുറേ വർഷങ്ങളായിട്ടുണ്ട്. പക്ഷെ ഒരു സിംറ്റം സർജറി ചെയ്യാനോ അല്ല വേറെ ട്രീറ്റ്മെൻറ്റൊന്നും എടുക്കുന്നില്ല. കുറേ വർഷങ്ങളായിട്ട് ഒരു സിംറ്റവും ഇല്ലാതെ അവിടെ തന്നെ ഇരിപ്പുണ്ട്. പക്ഷെ സ്കാൻ ചെയ്യുമ്പോൾ എപ്പോഴും ഗോൾ ബ്ലാഡറായിട്ട് കാണാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇത് ഇതിൻ്റെ വേറെ ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ഇ ആർ സി പി എന്നൊക്കെ ട്രീറ്റ്മെൻറ്റ് ഉണ്ട്, എൻഡോസ്കോപ്പിക് റിട്രോഗ്രേഡ് കോളി കൊളഞ്ചോ പാങ്ക്രിയോട്ടാഫി. അതൊക്കെ ചെയ്തുള്ള കുഴപ്പം ചെറിയ രീതിയിലുള്ള കോംപ്ലിക്കേഷൻ ഉണ്ട്. ചില സമയത്ത് അത് നമ്മൾ വീണ്ടും കൺസിസ്റ്റൻ്റ് ആയിട്ട് ഈ ഗോൾ ബ്ലാഡറിൽ ഇങ്ങനെ ഇൻഫ്ലമേഷൻ ഉണ്ടാക്കിയാൽ കോളിസിസ്റ്റൈറ്റിസും അതുപോലെ ഗോൾ ബ്ലാഡർ പൊട്ടാനൊക്കെ ഉള്ള സാധ്യത ഉള്ളതുകൊണ്ട് ഈ പ്രൊസീജിയർ വളരെ സേഫായിട്ട് മാത്രമേ ചെയ്യാറുള്ളൂ. എപ്പോഴാണ് ഗോൾ സ്റ്റാറിനെ റിമൂവ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ കണ്ടിന്യൂസ് ആയിട്ട് സിംറ്റംസ് ഉണ്ടാവുന്നുണ്ട്, രോഗിക്ക് ഇടയ്ക്കിടയ്ക്ക് വയറുവേദന വരുന്നുണ്ട്, ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ട്, ഗോൾ ബ്ലാഡറിൽ ഇൻഫെക്ഷൻ ഉണ്ടായി, ഈ ബ്ലോക്ക് ഉണ്ടായതിനു ശേഷം ഇൻഫെക്ഷൻ ഉണ്ടാകുകയോ നല്ല പനി ഉണ്ടാവുന്നു, ചെക്ക് ചെയ്ത സമയത്ത് ഗോൾ ബ്ലാഡർ ഉണ്ടാവുന്നു, അങ്ങനെ ഉണ്ടെങ്കിൽ അത് ഇൻഫെക്ഷനാണ്, അത് പ്രോബ്ലമാണ്. അതുപോലെ പാങ്ക്രിയാറ്റൈറ്റിസ് ഉണ്ടാക്കുന്നുണ്ട്, പാങ്ക്രിയാസിൽ ഇൻഫ്ലമേഷൻ ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ പല പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഗോൾ ബ്ലാഡർ റിമൂവ് ചെയ്യുന്നതിനാണ് നല്ലത്. കാരണം ഗോൾ ബ്ലാഡർ റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ലൈഫ് ത്രെട്ടണിങ്, അതായത് മരിക്കാൻ സാധ്യതയുണ്ട്. പെരിട്ടോണൈറ്റിസ് വന്നാൽ മരിക്കാൻ സാധ്യതയുണ്ട്, പാങ്ക്രിയാറ്റൈറ്റിസ് വന്നാൽ മരിക്കാൻ സാധ്യതയുണ്ട്, ഗോൾ ബ്ലാഡർ ക്യാൻസർ വന്നാൽ മരിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള മൂന്ന് വലിയ റിസ്ക് ഉള്ള സാധനങ്ങൾ അവോയ്ഡ് ചെയ്യണമെങ്കിൽ പിത്തസഞ്ചിയിൽ ഒത്തിരി കല്ലുണ്ടെങ്കിൽ റിമൂവ് ചെയ്യാനേ പറ്റുള്ളൂ, വേറെ മാർഗ്ഗമില്ല. അത് മാറി മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉള്ള എന്താണ് പ്രശ്നം? രോഗിക്ക് അപ്പം എങ്ങനെ ഫാറ്റ് ദഹിപ്പിക്കാനായിട്ട് പറ്റും? ശരിയാണ്, ഫാറ്റ് ദഹിക്കാനുള്ള പ്രശ്നം ഉണ്ടാവും. പക്ഷേ നമ്മൾ ആ ലൈഫ് ത്രെട്ടണിങ് ആയിട്ടുള്ള മരണം വരെ സംഭവിക്കാൻ സാധ്യതയുള്ള മൂന്ന് റിസ്ക് ഒഴിവാക്കുകയാണ് മറ്റു രീതിയിൽ ചെയ്യുന്നത്, ഗോൾ ബ്ലാഡർ റിമൂവ് ചെയ്യുമ്പം ഉണ്ടാവുന്നത്. അപ്പം എന്ത് ചെയ്യണം? ഫാറ്റ് കുറച്ച് ആഹാരം കഴിക്കേണ്ടതായിട്ട് വരും. ഫാറ്റ് കഴിക്കുവാണെങ്കിൽ പോലും ഇടവിട്ട് കഴിക്കുക. അതായത് ഇപ്പോൾ ഒരു ഒരു അരമണിക്കൂറിനകത്ത് ഇപ്പോൾ കുറച്ച് കഴിക്കുവാണെങ്കിൽ പിന്നെ ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞ് സ്മോൾ സ്മോൾ ബ്രേക്സ് എടുത്ത് കുറച്ച് കുറച്ച് ക്വാണ്ടിറ്റി ആയിട്ട് കഴിക്കുക. അങ്ങനെ കഴിച്ചു കഴിഞ്ഞാൽ ഈ ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. നല്ലോണം വെള്ളം കുടിക്കുക, ഫൈബർ അടങ്ങിയ ആഹാരങ്ങൾ കഴിക്കുക. അതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടില്ലാതെ ഈ ഗോൾ ബ്ലാഡർ റിമൂവ് ചെയ്താലും പോകും. വലിയ പ്രശ്നമാണ്. ചിലപ്പം എന്തെങ്കിലും ബുദ്ധിമുട്ട്, ഡൈജസ്റ്റീവ് പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ ഡോക്ടറിനെ കാണേണ്ടി വരും. പക്ഷേ മിക്ക ആളുകൾക്കും ഗോൾ ബ്ലാഡർ റിമൂവ് ചെയ്ത ഒത്തിരി ആളുകളുണ്ട്, അവർക്കൊന്നും ഒരു പ്രോബ്ലംസും ഉണ്ടാവാറില്ല. പക്ഷേ നമ്മൾ ലൈഫ് ത്രെട്ടനിങ് കോംപ്ലിക്കേഷൻ ഉണ്ടെങ്കിൽ മാത്രമാണ് അങ്ങനെ ചെയ്യാറുള്ളത്. അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ ലോങ് സ്റ്റാൻഡിങ് ആണ്, പോകുന്നില്ല, ബുദ്ധിമുട്ടായിട്ട് നിൽക്കുന്നു, ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഗോൾ സ്റ്റാൻഡ് റിമൂവ് ചെയ്യുന്നതായിരിക്കും അതിൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റ്. കാരണം വേറൊരു ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻ ഇപ്പോൾ അവൈലബിൾ അല്ല. പിന്നുള്ളത് ഇത് വരാതിരിക്കാൻ എന്ത് ചെയ്യുക എന്നുള്ളതാണ്. കാരണം പല വളരെ കോമൺ ആണ്, ഒത്തിരി ആളുകളിൽ ഉണ്ടാവുന്നുണ്ട്. കാരണം ഒത്തിരി വെള്ളം കുടിക്കാതെയൊക്കെ നല്ലോണം ഫാറ്റ് കഴിക്കുന്നതുകൊണ്ടും കൊളസ്ട്രോൾ കഴിക്കുന്നതുകൊണ്ടും കൊളസ്ട്രോൾ ആഹാരങ്ങൾ കഴിക്കുന്നതുകൊണ്ടും ഇങ്ങനെ ഉണ്ടാവും. അപ്പോൾ നല്ലോണം വെള്ളം കുടിക്കുക, ഫൈബർ അടങ്ങിയ ആഹാരം, ഓറഞ്ച്, മൊസമ്പി, അതുപോലെ തന്നെ ഫൈബർ അടങ്ങിയ എല്ലാ ഫ്രൂട്ട്സുകളും പച്ചക്കറികളും നല്ലോണം ആഹാരത്തിൽ ഉൾപ്പെടുത്തുക. എക്സസൈസ് ഒരു നൂറ്റമ്പത് മിനിറ്റെങ്കിലും ഒരാഴ്ചയിൽ ചെയ്ത് കഴിഞ്ഞാൽ ഇത് വളരെ ഒരു വളരെ ഹെവി എക്സസൈസ് അല്ല, ഒരു ഒരു ലോ ടു മോഡറേറ്റ് എക്സസൈസ് ചെയ്യുവാണെങ്കിൽ നല്ല വളരെ എഫക്റ്റീവാണ്. വെയിറ്റ് കുറച്ച് വെക്കുക നല്ലതാണ്. ഡയബറ്റീസ്, കൊളസ്ട്രോൾ ഉള്ള രോഗങ്ങൾ കൺട്രോൾ ചെയ്ത് വെക്കുന്നതെല്ലാം ഈ ഗോൾ ബ്ലാഡർ സ്റ്റോൺ കൺട്രോൾ ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. ഇപ്പോൾ ഗോൾ ബ്ലാഡർ സ്റ്റോണിൻ്റെ ട്രീറ്റ്മെൻറ്റ് എന്താണെന്ന് വെച്ചാൽ അമ്പത് മുതൽ എഴുപത്തഞ്ച് ശതമാനം ആളുകൾക്ക് പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാറില്ല. ഇനി അഥവാ ലക്ഷണങ്ങൾ ഉണ്ടാവുന്നുണ്ടെങ്കിൽ അർസോ ഡിയോക്സിക്കോളിക് ആസിഡ് പോലുള്ള മരുന്നുകൾ കഴിക്കാം. ലിത്തോട്രിപ്സി വളരെ ചില ചില ഹോസ്പിറ്റലുകളിൽ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇ ആർ സി പി എന്നുള്ള ട്രീറ്റ്മെൻറ്റ്, അതും കല്ലെടുത്ത് കളയുന്നൊരു ട്രീറ്റ്മെൻറ്റാണ്, അതും എടുത്ത് ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നുണ്ട്. കോംപ്ലിക്കേഷനോ ഇതുപോലെ ലക്ഷണങ്ങളുണ്ടെങ്കിൽ ഡെഫിനറ്റീവായിട്ട് ഗോൾ ബ്ലാഡർ റിമൂവൽ എന്നുള്ള ട്രീറ്റ്മെൻറ്റ്, കോളിസിസ്റ്റക്ടമി എന്നുള്ള ട്രീറ്റ്മെൻറ്റും അവൈലബിൾ ആണ്. അത് കഴിച്ച് അത് ചെയ്ത് കഴിഞ്ഞാൽ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പം ഇന്നലെ ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പം ധാരാളം ആളുകൾ യൂട്യൂബിൽ വീണ്ടും വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. ഗോൾ ബ്ലാഡറിനെ കുറിച്ച് ഇന്നലെ ചോദിച്ചായിരുന്നു. അപ്പോൾ ഇത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, കാരണം ഇതൊരു വലിയ ഇൻഫർമേഷനാണ്. ഞാൻ എല്ലാ കാര്യങ്ങളും ഒറ്റ വീഡിയോ തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വേറൊരു വീഡിയോയുമായി doctor D Betterlife ഉടനെ വരുന്നതായിരിക്കും. Take care all.